നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 2025-ലെ കേരളത്തിലെ പഞ്ചായത്ത് നഗരസഭ election പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണല്ലോ. പതിവ് പോലെ ഞങ്ങളുടെ ട്രെയിനിങ് ടീം പൂർണ്ണ സജ്ജമായിരിക്കുകയാണ്. പോളിംഗ് ഉദ്യോഗസ്ഥർ വിതരണ കേന്ദ്രത്തിൽ എത്തുന്നത് മുതൽ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ പ്രതിപാദിക്കും. പോളിംഗ് ഉദ്യോഗസ്ഥർ വിതരണ കേന്ദ്രത്തിൽ എത്തുന്നത് മുതൽ തിരിച്ച് വീട്ടിലെത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കും. കൃത്യതയോടെയും സമ്മർദ്ദങ്ങളില്ലാതെയും വളരെ ഭംഗിയായി എങ്ങനെ ഈ പ്രോസസ്സ് പൂർത്തീകരിക്കാം എന്നതിന് ഞങ്ങളോടൊപ്പം നിൽക്കുക. പ്രിയരെ, ഈ ഇലക്ഷനിൽ മൾട്ടി പോസ്റ്റ് വോട്ടിംഗ് യന്ത്രങ്ങൾ നാം ഉപയോഗിക്കുന്നു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തലങ്ങളിലേക്ക് ഓരോ ബാലറ്റ് യൂണിറ്റുകളും ഒരു കൺട്രോൾ യൂണിറ്റും ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നോട്ട ഇല്ല, അണ്ടർ വോട്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ VVPAT machine ഇല്ല എന്നീ പല വ്യത്യാസങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ട്. എല്ലാ പോളിങ്ങിലും അഞ്ച് ഘട്ടങ്ങളായിട്ടാണ് പോളിംഗ് പ്രോസസ്സ് നടക്കുക. തലേ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ പോളിങ്ങിന് മുമ്പുള്ള മണിക്കൂറുകൾ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പോളിംഗ് നടക്കുന്ന സമയം, അതുപോലെ തന്നെ പോളിംഗ് അവസാനിപ്പിക്കൽ, അതുപോലെ തന്നെ പോളിംഗ് അവസാനിച്ചതിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾ, ഈ എല്ലാ ഘട്ടങ്ങളിലും ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ സൂക്ഷ്മമായി തന്നെ നാം പ്രതിപാദിക്കും. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ചുമതലകൾ, വിവിധ ഫോമുകൾ പൂരിപ്പിക്കുന്ന വിധം, മെഷീൻ കണക്ട് ചെയ്യുന്ന വിധം, മറ്റ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വിധം എല്ലാം നാം വിശദമായി തന്നെ ചർച്ച ചെയ്യും. പുറമെ നിങ്ങൾ ഉന്നയിക്കുന്ന എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയും. നമസ്കാരം.